കരുണാവാരിധിയായ രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവൻ്റെ സ്നേഹവും പൊരുത്തവും കരസ്ഥമാക്കി വിജയിക്കാൻ കഴിയുന്ന സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ 2-3 ആഴ്ചകളിലായി ഒരു സത്യവിശ്വാസിയുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും മനോഹരമായ, ഏറ്റവും മധുരമായ സ്വപ്നം അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന നിമിഷങ്ങളെക്കുറിച്ച് ഓർത്ത് അനുഭൂതിദായകമായ ഒരു സാഹചര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം എന്നായിരുന്നു വിശദീകരിച്ചു വന്നത്. നിങ്ങൾ സിദ്ദീഖീങ്ങൾ അഥവാ ജീവിതം കൊണ്ട് സത്യസന്ധത പുലർത്തുന്നവരായി മാറുക, നിങ്ങൾ ജിഹാദ് ചെയ്യുന്നവരായി മാറുക, നിങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ മധുരോദാരമായ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് നിങ്ങൾ അലിഞ്ഞു ചേരുക, നിങ്ങൾ നിങ്ങളുടെ അമലുകൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ വിളവെടുക്കാൻ കഴിയും വിധത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുക. ഇങ്ങനെ പല വിഷയങ്ങളെയും വിശദീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഏതൊരു പാഠം അവൻ പഠിക്കുമ്പോഴും ഏതൊരു വിഷയത്തെക്കുറിച്ച് അവൻ സംസാരിക്കുമ്പോഴും ചരിത്രപരമായ വസ്തുതകളെയും യാഥാർത്ഥ്യങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ടും വർത്തമാനകാല സാഹചര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുമാണ് വിലയിരുത്താൻ കഴിയുക. സത്യവിശ്വാസി ഓരോ സന്ദർഭത്തിലും അവൻ ജീവിക്കുന്ന ചുറ്റുപാടുകളെ സൂക്ഷ്മമായി വിലയിരുത്തുകയും അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാന യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ അള്ളാഹുവിന്റെ ദീൻ ഉയർത്തിപ്പിടിക്കുന്ന പരിഹാരങ്ങളും പ്രതിവിധികളും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ വിശ്വാസിയുടെ ജീവിതയാത്ര ചരിത്രപാഠങ്ങളെ വിലയിരുത്തിക്കൊണ്ടായിരിക്കണം എന്നതും ഒരു വസ്തുതയാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും അള്ളാഹുവിനെ സമർപ്പിച്ച് അവരുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കർമ്മങ്ങളിലും അള്ളാഹുവിന്റെ തൃപ്തിയും പ്രീതിയും പ്രതിഫലവും ആഗ്രഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോവുക. നാം ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കൊതിക്കുന്ന മനുഷ്യരുടെ ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഫലസ്തീൻ ജനതയെക്കുറിച്ചാണ് എന്ന് നിസ്സംശയം ലോകം പറയും. കാരണം അവർ ജീവിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വക്താക്കളാണ്. അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന വിശുദ്ധ ഖുർആന്റെ പതിപ്പുകളാണ്. അവരെഴുന്നേറ്റ് നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ അവരുയർത്തിപ്പിടിക്കുന്ന ജീവിത ലക്ഷ്യവും അവരുടെ ആഗ്രഹവും സ്വപ്നവും അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും വരച്ചു വച്ച ഒരു പ്രതലത്തിൽ മാത്രമാണ്. അതിനുമപ്പുറം സ്വന്തമായ ലക്ഷ്യങ്ങളെയോ സ്വന്തമായ സ്വപ്നങ്ങളെയോ ചേർത്ത് വെക്കാത്ത മനുഷ്യർ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 2 വർഷത്തിലധികമായി ഫലസ്തീൻ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെ നരമേധം, വെടിനിർത്തൽ കരാറും ഒക്കെ ഒപ്പുവെച്ചുവെങ്കിൽ പോലും പിന്നെയും പിന്നെയും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അത് ചർച്ച ചെയ്യുമ്പോൾ നമ്മെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന ചില വസ്തുതകൾ എന്താണ് എന്ന് ചോദിച്ചാൽ, ചരിത്രവും വർത്തമാനവും തമ്മിലുള്ള ഇഴചേർത്ത് വെക്കുന്ന മനോഹരമായ ചില ഏടുകളാണ്. അല്പം ഭംഗി വാക്കിൽ പറഞ്ഞാൽ, ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് പറിച്ചെടുത്ത് വർത്തമാനത്തിന്റെ ഏടുകളിൽ തങ്കലിപികളിൽ കോറിവെക്കുന്നതാണ് ഫലസ്തീൻ ജനത നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ഉള്ളകങ്ങൾ എന്നാണ്. നമ്മൾ ചിലത് വിസ്മരിച്ചു പോകും. നമ്മുടെ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ നമ്മൾ ചിലത് മാറ്റിവെക്കും. ആ മാറ്റിവെക്കുന്ന ചിലതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്താൻ ചില നിമിത്തങ്ങൾ നമുക്ക് മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യും. ഒരു വേള പ്രിയമുള്ള സഹോദരങ്ങൾ ആലോചിച്ച് നോക്കൂ, ചരിത്രം എങ്ങനെയാണ് ആവർത്തിക്കുന്നത്? ചരിത്രം കേൾക്കാൻ മാത്രമുള്ളതല്ല, ചരിത്രം പറയാൻ മാത്രമുള്ളതല്ല, ചരിത്രം ആവർത്തനപരതയുള്ള ജീവിതത്തിന്റെ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ നമ്മളിലൂടെ ആവർത്തിക്കപ്പെടാനുള്ള ചിലതാണ് ചരിത്രമെന്നാണ്. യഥാർത്ഥത്തിൽ ഫലസ്തീൻ ഏറ്റവും വലിയ ചരിത്രവും ഏറ്റവും വലിയ വർത്തമാനവുമാണ്. ഏറ്റവും വലിയ ചരിത്രം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ആദ്യമായി മനുഷ്യർ വീട് വെച്ച് താമസിക്കാൻ ഭൂമിയിൽ ഇടം കണ്ടെത്തിയത് ഫലസ്തീനിന്റെ മണ്ണിൽ ഹെബ്രോൺ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഭൂമിയിൽ ആദ്യമായി മനുഷ്യർ വീട് വെച്ചത് ഹെബ്രോണിലാണ്. ഭൂമിയിൽ ആദ്യമായി മനുഷ്യർ വീട് വെച്ച് താമസം ആരംഭിക്കാൻ നേതൃത്വം കൊടുത്ത ആ കാലഘട്ടം മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെതാണ്. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമാണ് മനുഷ്യരുടെ കൈകളിൽ ആദ്യമായി പേന എന്ന ഉപകരണം വെച്ചു കൊടുത്ത പ്രവാചകൻ. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമാണ് മനുഷ്യരുടെ ശരീരത്തിന് അനുയോജ്യമായ രീതിയിൽ ശരീരത്തിന്റെ ആകൃതിക്കനുസരിച്ച വസ്ത്രം നെയ്തെടുക്കാൻ ആദ്യമായി മനുഷ്യനെ പഠിപ്പിച്ചത്. അഥവാ ലോക ചരിത്രത്തിന്റെ നാഗരികവും സാംസ്കാരികവുമായ ഉന്നതിയിലേക്കുള്ള ചവിട്ടുപടികൾ വീട് നിർമ്മാണവും പേന ഉപയോഗിക്കുക അഥവാ ഭാഷയുടെ ലിപിയുടെ ഒരു സ്വാധീനവും വസ്ത്രത്തിന്റെ സ്വാധീനവും. ലോകത്തെത്രയോ നൂറ്റാണ്ടുകൾ മനുഷ്യൻ കടന്നുപോയി. ഈ മൂന്ന് സാധനങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യ സമൂഹത്തിന് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ലോകത്ത് ആദ്യമായി മനുഷ്യ നാഗരികതയുടെ സാംസ്കാരികമായ ചുവടുവെപ്പുകൾക്ക് നാന്ദി കുറിച്ചത് ഫലസ്തീനിലെ ഹെബ്രോൺ എന്ന് പറയുന്ന പ്രദേശത്തും ജെറീക്കോ എന്ന് പറയുന്ന പട്ടണങ്ങളിൽ നിന്നുമായിരുന്നു എന്നത് ചരിത്രം അറിയപ്പെടുന്നിടത്ത് നിന്ന് നമുക്ക് പഠിച്ചെടുക്കാം. ചരിത്രപരമായ പാരമ്പര്യം അങ്ങനെയാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും അദ്ദേഹത്തിന്റെ ഭാര്യ സാറയും 2 ലക്ഷം കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച പ്രവാചകനാണ്. പക്ഷെ ആ സഞ്ചാരത്തിനിടയിൽ എവിടെയെങ്കിലും അദ്ദേഹം സ്ഥിരതാമസമാക്കിയിട്ടുണ്ട് എങ്കിൽ അത് ഫലസ്തീനിലാണ്. അവിടെയാണ് സാറയുടെ മകൻ ഇസ്ഹാക്ക്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ ഇസ്ഹാക്ക് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. ആ ഇസ്ഹാക്ക് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഭാര്യയുടെയും മകനായി യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനായി സുലൈമാൻ അലൈഹി സ്വലാത്തു, യൂസഫ് അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്.
യൂസഫ് അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് ഈജിപ്തിലെത്തുന്നു. ആ കാലഘട്ടത്തിൽ ഈ ബനി ഇസ്രായേൽ വംശം ഈജിപ്തിലേക്ക് എത്തുന്നു. ഇതൊരു ചരിത്രമാണ്. ആ ചരിത്രം പിന്നീട് മാറിയും മറിഞ്ഞും വന്നിട്ടുണ്ട്. താലൂത്തും ജാലൂത്തും തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ വിശദമായി നമ്മൾ പ്രതിപാദിക്കുന്ന ഒരു പാഠഭാഗമുണ്ട്. താലൂത്തും ജാലൂത്തും രണ്ട് ശമൂവേൽ എന്ന് പറയുന്ന പ്രവാചകന്റെ കാലം, രണ്ട് ഭരണാധികാരികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ താലൂത്ത് എന്ന് പറയുന്ന ഭരണാധികാരി ജാലൂത്ത് അഥവാ നമ്മുടെ മക്കൾ ഗോലിയാത്ത് എന്ന് പാഠപുസ്തകങ്ങൾ പഠിക്കുന്ന ജാലൂത്തിനെ കീഴ്പ്പെടുത്താൻ കഴിയാതെ വരുമ്പോ ജാലൂത്തിനെ കീഴ്പ്പെടുത്താൻ കഴിയുന്നവരുണ്ടെങ്കിൽ എന്റെ രാജ്യം ഞാൻ പകുതി തരും, എന്റെ മകളെ ഞാൻ വിവാഹം ചെയ്തു തരും. വലിയ മോഹനമായ വാഗ്ദാനമാണ്. പക്ഷെ വാഗ്ദാനത്തിന്റെ പൊലിമയിലല്ല മഹാനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം ആട്ടിടയനാണ്, ഇരുമ്പ് പണിയുന്ന പടയങ്കി പണിയുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഈ വാഗ്ദാനങ്ങളുടെ ഇനാം പ്രഖ്യാപിച്ചത് കൊണ്ടല്ല, അള്ളാഹുവിന്റെ ദൗത്യം നിർവഹിക്കാൻ അദ്ദേഹം രംഗത്ത് വരുന്നു. ഗോലിയാത്തിനെ വധിച്ചു കഴിയുമ്പോൾ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം താലൂത്തിന്റെ മകളെ വിവാഹം ചെയ്ത് താലൂത്തിന്റെ ഭരണകൂടത്തിന്റെ അധിപനായി രാജാവായി മാറുന്നു. ആ രാജാവിന്റെ മകൻ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം. ആ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമും സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമും ബൈത്തുൽ മുഖദ്ദിസ് പണിയുന്നു. ഞാൻ പറയുന്നത് ചരിത്രം ഇങ്ങനെ ഏഷ്യയുടെയും യൂറോപ്പിന്റെയും ആഫ്രിക്കയുടെയും സംഗമ സ്ഥാനം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഭൂമിയെ, ഫലസ്തീനിനെ മനുഷ്യ നാഗരികതകളുടെ തുടക്കത്തിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരുന്നു. പിന്നീട് ഒരുപാട് കൈമാറ്റങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് കയ്യേറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അബൂബൈദ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മഖ്ദിസ് ക്രൈസ്തവരിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആ കാലഘട്ടത്തിലെ പാത്രിയാക്കീസ് അദ്ദേഹം താക്കോൽ കൈമാറുന്നുണ്ട്. പിന്നെയും കാലങ്ങൾക്ക് ശേഷം അത് വീണ്ടും കൈമറിഞ്ഞു പോകുന്നുണ്ട്. കുരിശി യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ചരിത്രം 8 ഘടകങ്ങളായിട്ട്, 8 ഭാഗങ്ങളായിട്ട് കുരിശി യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കും. 195 വർഷം ഒരുപാട് കയ്യേറ്റങ്ങൾ, അതിൽ പോപ്പിന്റെ കത്ത്, പോപ്പിന്റെ ഇടപെടലുകൾ. ഞാൻ പറയുന്നത് ഇങ്ങനെ നൂറ്റാണ്ടുകളിലൂടെ കടന്നു വന്ന പാരമ്പര്യത്തിന്റെ പകിട്ടും പെരുമയുമുള്ള ഈ ഫലസ്തീൻ ജനത. ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് വിമോചിപ്പിച്ച ബന്ദികളുടെ കൂട്ടത്തിൽ നിന്നുള്ള സൈനികർ വെളിപ്പെടുത്തിയ ഒരു വലിയ വസ്തുതയുണ്ട്. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ചില കാഴ്ചകൾ നമ്മൾ കാണും. ആയിരം നാവുള്ള മൗനം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ആയിരം നാവുള്ള ചുംബനം എന്ന് നമുക്ക് പറയാൻ കഴിയണമെങ്കിൽ ഇന്ന് ഫലസ്തീൻ ജനതയെ ഹമാസിന്റെ പടയാളികളുടെ നെറുകയിൽ ചുംബിക്കുന്ന ഇസ്രയേൽ ജനത ബന്ദികളായിരുന്നു, തടവറയിലായിരുന്നു. ആകെ 400 കിലോമീറ്റർ താഴെ ചുറ്റളവുള്ള ഒരു ചെറിയ രാജ്യം.
ഇസ്രായേലിന്റെ എല്ലാ ചാരക്കണ്ണുകളെയും അതിജീവിച്ചുകൊണ്ട് ഈ തടവറകളിൽ ബന്ദികളെ കഴിച്ചുകൂട്ടിയിട്ട് തടവറയിൽ നിന്ന് മോചിപ്പിച്ച് യാത്ര പറഞ്ഞു പോകുമ്പോൾ കണ്ണുകൾ നിറഞ്ഞ് ഈറനണിഞ്ഞ് തങ്ങളെ തടവറയിൽ വെച്ചത് ആരാണോ അവരുടെ നെറുകയിൽ ചുംബിച്ച് സ്നേഹചുംബനം നൽകിയിട്ട് പോകുന്ന ഒരു യാത്രയായി. നമ്മൾ ആലോചിച്ച് നോക്കൂ, 1000 നാവുള്ള ചുംബനങ്ങളാണ്, പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരുപാട് വർത്തമാനങ്ങൾ അതിലുണ്ട്. അങ്ങനെ മോചിപ്പിക്കപ്പെട്ട ബന്ദികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സൈനികൻ പറഞ്ഞ വർത്തമാനം എന്താ? കഴിഞ്ഞ ജനുവരി 25-ാം തീയതി ഇസ്രയേലിൽ ഒരു ഹമാസ് വിരുദ്ധ പ്രകടനം നടന്നു. നമ്മളൊക്കെ പലരും അതിന്റെ വീഡിയോ കണ്ടു. നമ്മുടെയൊക്കെ നാട്ടിലെ ചില പണ്ഡിതന്മാരുൾപ്പെടെ ഹമാസിനെ എതിർക്കുന്ന ആളുകൾ ഇസ്രയേലിൽ ഉണ്ട് എന്ന് അവരുടെ ഉള്ളിന്റെ ഉള്ളിലെ ഹമാസ് വിരോധത്തെ എടുത്തുയർത്താൻ വേണ്ടിയിട്ട് പ്രയോഗിച്ചു. ഇസ്രായേൽ മീഡിയകൾ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു. കാരണം ഹമാസ് വിരുദ്ധ പ്രകടനമാണ്, ഇസ്രായേൽ അനുകൂല മുദ്രാവാക്യമാണ്. അതുകൊണ്ട് ആ സൈന്യത്തിന്റെ ഇടയിലേക്ക് വെടിയുതിർക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിയില്ലല്ലോ. അവർ വലിയ ആവേശത്തോടു കൂടി അത് ഏറ്റെടുത്തു. പക്ഷെ ഇപ്പോഴാണ് സൈനികൻ വെളിപ്പെടുത്തുന്നത്, ഹമാസ് വിരുദ്ധ പ്രകടനം ഫലസ്തീനിൽ സംഘടിപ്പിച്ചത് ഹമാസ് തന്നെയായിരുന്നു. എന്തിന്? ഹമാസ് വിരുദ്ധ പ്രകടനം നടത്തുമ്പോൾ ഇസ്രായേൽ വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ കാത്തിരുന്നു. ആ പ്രകടനം ഇങ്ങനെ നോക്കിയിരുന്നു. ആ നോക്കിയിരിക്കുമ്പോ പ്രകടനത്തിൽ മാർച്ച് ചെയ്തവരുടെ കൂട്ടത്തിൽ തടവുകാരായി പിടിച്ച ബന്ദികളെ സുരക്ഷിതമായി മറ്റൊരു കേന്ദ്രത്തിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള നാടകമായിരുന്നു. ഇപ്പൊ ഇസ്രായേൽ എന്ത് സംഭവിച്ചു? തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് ഇസ്രായേൽ കരുതി ഊറ്റം കൊണ്ടതാണ്, തങ്ങൾ അതിവിദഗ്ധമായി കബളിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന് ഇപ്പോൾ ഇസ്രായേലിന് ബോധ്യം വരുന്നത്. ഞാൻ പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ ചില ഏടുകളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്ത യുദ്ധഭൂമിയിലേക്ക് ഒരു സംഘത്തെ പറഞ്ഞയച്ചു. 3000 ആളുകളുള്ള ഒരു സംഘമാണ്. മുഅ്ത യുദ്ധഭൂമി ജോർദാനിലാണ്. മുഅ്ത യുദ്ധഭൂമിയിലേക്ക് ഒരു 3000 പേരടങ്ങുന്ന സംഘത്തെ പറഞ്ഞയക്കുമ്പോൾ മറുഭാഗത്ത് 2 ലക്ഷത്തോളം വരുന്ന സൈന്യമാണ് അപ്പുറത്ത് ഒരുങ്ങി നിൽക്കുന്നത്. പക്ഷെ ഈ 3000 പേരെ പറഞ്ഞയക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ പോയിക്കോളൂ, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു നിങ്ങളെ മുന്നിൽ നിന്ന് പതാക ഏന്തി നയിക്കും. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു എങ്ങാനും കൊല്ലപ്പെട്ടാൽ, ഷഹീദായാൽ, ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് നിങ്ങൾ പതാക ഏൽപ്പിക്കണം. ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവും കൊല്ലപ്പെട്ടാൽ അബ്ദുല്ലാഹി ബിൻ റവാഹയാണ് പിന്നെ പതാക ഏന്തി നിങ്ങളെ മുന്നോട്ട് നയിക്കുക. എത്ര മനോഹരമാണ് ആ ചരിത്രം. ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു രണ്ട് കൈകളും ഛേദിക്കപ്പെട്ട് നെഞ്ചോട് ചേർത്ത് പതാക പിടിച്ച് കടിച്ചു പിടിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് യാത്ര തിരിച്ച് ജഅഫർ തയ്യാറാണ്, സ്വർഗത്തിലേക്ക് പറന്നുപോയ ജഅഫറാണ്. അങ്ങനെയാണ് ചരിത്രം. ഈ മൂന്നാളുകളും ഷഹീദായി കഴിഞ്ഞാൽ നാലാമതൊരാളെ നിങ്ങൾ കൂടിയാലോചിച്ച് ആ സംഘത്തിൽ നിന്ന് നിങ്ങൾ തെരഞ്ഞെടുത്തുകൊള്ളുക, നിങ്ങൾ നേതാവാക്കിക്കൊള്ളുക. നേതാവാക്കി ആരെയാണ്? മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ചാർജ് ഏറ്റെടുത്തു. രാത്രി ഒരു പകൽ യുദ്ധം കഴിഞ്ഞപ്പോൾ മൂന്നാളുകൾ ഷഹീദായിരിക്കുന്നു. മൂന്നാളുകൾ മാത്രമല്ല, വേറെ പലരും ഷഹീദായി. നേതൃത്വം കൊടുത്ത മൂന്നാളുകൾ രക്തസാക്ഷികളാണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നേതൃത്വം ഏറ്റെടുത്ത ആദ്യം തന്നെ അദ്ദേഹം ചെയ്യുന്ന പണി, എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, സന്ധ്യ കഴിഞ്ഞാൽ ഒരാളും വിളക്ക് കത്തിക്കാൻ പാടില്ല, വെളിച്ചമുണ്ടാകരുത്, ഇരുട്ടായിരിക്കണം. ആ ഇരുട്ടിൽ എല്ലാവരും തങ്ങളുടെ ആയുധങ്ങളുമായി വരണം. രാത്രി യുദ്ധം ചെയ്യാറില്ല പണ്ട്, പക്ഷെ ഇരുട്ടത്തേക്ക് ആയുധവുമായിട്ട് വരണമെന്ന് പറഞ്ഞപ്പോ ഖാലിദ് എന്താ മനസ്സിൽ കരുതിയതെന്ന് ഒരു കുഞ്ഞിന് പോലും പിടികിട്ടിയിട്ടില്ല. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ കൂരിരുട്ടിൽ ആ സമൂഹത്തോട് പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്യുക, കൈവശമുള്ള ആയുധങ്ങളെ പരസ്പരം കൂട്ടിമുട്ടിക്കുക, ഛിന്ന ഭിന്നമായി പല ഭാഗത്ത് നിൽക്കണം, നിങ്ങൾ ആയുധങ്ങൾ കൂട്ടിമുട്ടിച്ച് ശബ്ദമുണ്ടാക്കണം, നിങ്ങൾ നിങ്ങളുടെ പേരുകൾ പരസ്പരം വിളിച്ചുകൊണ്ടിരിക്കുക, ഏതെങ്കിലുമൊക്കെ പേരുകൾ വിളിച്ചുകൊണ്ടിരിക്കുക. ഒരു 2-3 മണിക്കൂറിലധികം സമയം രാത്രി കൂരിരുട്ടത്ത് ആയുധങ്ങൾ ഇങ്ങനെ കൂട്ടിമുട്ടുന്നു, പേരുകൾ വിളിക്കുന്നു. മറുഭാഗത്തുള്ള 2 ലക്ഷം ജനങ്ങൾ എന്ത് കരുതി എന്ന് വെച്ചാൽ ഈ സമൂഹത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് എവിടെന്നോ ഒരു പുതിയ സംഘം വന്നിറങ്ങുന്നുണ്ട്. അതും എത്ര സമയമായി, 2-3 മണിക്കൂർ ഒരു സൈന്യം ഇങ്ങനെ വന്നിറങ്ങിയല്ലേ, പേരുകൾ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു, ആയുധങ്ങൾ കൂട്ടിമുട്ടുന്ന ശബ്ദം, അവരെന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാകും, ആകെ പേടിച്ചു. പിറ്റേ ദിവസം നേരം പുലർന്നു. യുദ്ധത്തിന് വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഈ പഴയ ആളുകൾ തന്നെ ഉള്ളൂ. പക്ഷെ ഈ പഴയ ആളുകളെ അണിയായിട്ട് നിർത്തിയപ്പോ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, കഴിഞ്ഞ ദിവസം യുദ്ധത്തിന് മുന്നിൽ നിന്ന ആളുകൾ ആരൊക്കെയാണ്? സ്വർഗത്തിൽ പോകണം എന്ന് ആഗ്രഹിച്ച് രക്തസാക്ഷിത്വം വെച്ചിട്ടാണ് മുന്നിൽ നിൽക്കണം. മുന്നിൽ നിന്നവർ കൈപൊക്കി. അവരോട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, നിങ്ങൾ പിന്നിലേക്ക് മാറുക, ഇന്നലെ പിന്നിലുണ്ടായിരുന്നവർ മുന്നിലേക്ക് വരിക. യുദ്ധം ആരംഭിച്ചപ്പോൾ മറുകക്ഷികൾ കാണുന്ന കാഴ്ച എന്താ? ഇന്നലെ കണ്ട മുഖങ്ങളല്ല ഇന്ന് കാണുന്നത്. അവരെ നിർത്തിയതോ ഒരു പിരമിഡ് ചരിച്ചു കിടത്തിയാൽ എങ്ങനെയാണോ അങ്ങനെ ഒരാള്, അയാളുടെ പിന്നിൽ 2 പേര്, അവരുടെ പിന്നിൽ 4 പേര്, അവരുടെ പിന്നിൽ 8 പേര്, അങ്ങനെ നിർത്തുക. ആ കാഴ്ച ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറ്റം കാണുന്നില്ലല്ലോ. സ്വാഭാവികമായിട്ടും മറുവിഭാഗം കരുതുന്നത് ഇന്നലെ വന്ന വലിയ ഒരു സംഘം ഇവരോടൊപ്പം ചേർന്നിരിക്കുന്നു, ഇന്നലെ കണ്ട മുഖങ്ങളൊന്നുമില്ല, പുതിയ മുഖങ്ങളാണ്. അവരുടെ ആത്മവീര്യം അങ്ങോട്ട് ചോർന്നുപോയി. എത്ര വിദഗ്ധമായിട്ടാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ യുദ്ധതന്ത്രം മുഅ്ത യുദ്ധഭൂമിയിൽ ഇസ്ലാമിക സമൂഹത്തെ വിജയിപ്പിച്ചെടുത്തത് എന്നറിയും. അതേ യുദ്ധതന്ത്രമല്ലേ ഹമാസ് പുലർത്തിയത്? അവർ തന്നെ അവർക്ക് വിരുദ്ധമായി പ്രകടനം നടന്നു. ആ പ്രകടനത്തിൽ അവർ ഒളിപ്പിച്ചു വെച്ച ബന്ദികളെ കടത്തിക്കൊണ്ടുപോകുന്നു. എത്ര വിദഗ്ധമായിട്ടാണ് ആ നീക്കങ്ങൾ നടത്തിയത്. ചരിത്രം നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചു നിർത്തും ചില ഇടപെടലുകൾ. നമ്മൾ പറയാറുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി യുദ്ധഭൂമികളിലേക്ക് പോകുമ്പോൾ ചില ചാരന്മാരെ ചുമതലപ്പെടുത്തും, നിങ്ങൾ പോകണം, അവരുടെ ടെന്റുകളിൽ എന്താ നടക്കുന്നത്, അവരുടെ ചർച്ചകൾ എന്താണെന്ന് നിങ്ങൾ അറിയണം. അങ്ങനെ ഒരു യുദ്ധ സന്ദർഭത്തിലാണ് ഒരു സഹാബി ഒരു ടെന്റിൽ കയറിയിരുന്നു. അബൂ സുഫിയാൻ നേതൃത്വം കൊടുക്കുന്ന വലിയ ഒരു സംഘത്തിന്റെ കൂടെയാണ്. അബൂ സുഫിയാൻ ആണെങ്കിൽ രാത്രിയാണല്ലോ, എല്ലാവരോടും പറഞ്ഞു വിളക്ക് കെടുത്തുക, വെളിച്ചം വേണ്ട. പക്ഷെ വിളക്ക് കെടുത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന രണ്ടുപേരും നമ്മുടെ സംഘത്തിൽപ്പെട്ട ആള് തന്നെയാണെന്ന് ഉറപ്പുവരുത്തിയേക്കണം. ആ ഉറപ്പുവരുത്തലിൽ ഇയാൾ ഭയപ്പെട്ടു. കാരണം പിടിക്കപ്പെടാനുള്ള 110% നടുക്കാണ് ഇരിക്കുന്നത്. അദ്ദേഹം ഭയപ്പെട്ടതോടുകൂടി അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഉണർന്ന് പ്രവർത്തിച്ചു. അടുത്തിരിക്കുന്ന രണ്ടുപേരോടും അദ്ദേഹം ചോദിച്ചു, നീ ആരാ? അവന്റെ പേരും കൂടി ചോദിച്ചു. അതോടുകൂടി ഇവൻ കരുതി ഈ ഇരിക്കുന്ന മനുഷ്യൻ നമ്മുടെ ആളാണ്. ഞാൻ പറയാ, ഇങ്ങനെ ഒരു ആസൂത്രണമുണ്ടല്ലോ, ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു ഘടനയുണ്ട്. അതാണ് ഇസ്ലാമിക സമൂഹത്തെ വിജയിപ്പിക്കുന്നത്. ഗോലിയാത്തിനെ വലിച്ചെറിയാൻ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം എടുത്ത ചെറിയ ചരൽക്കല്ലുകളുമായിട്ട് പോകുന്ന ഈ സമൂഹത്തെ എങ്ങനെ പരാജയപ്പെടുത്തുമെന്ന, അല്ലെങ്കിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, മറ്റൊരു സൈന്യവുമായി ചർച്ച നടത്തുന്നു. അവർ പറയാ, നിങ്ങളാണ് ഏറ്റവും കുറവ്, നിങ്ങളുടെ കയ്യിൽ ആയുധങ്ങളില്ല, ഞങ്ങളുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ട്, നിങ്ങൾ പരാജിതരാണ്. പക്ഷെ ഖാലിദിന് ഒറ്റ വാക്കേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ കൂടെ ഞാനൊരു സംഘത്തെയും കൊണ്ട് വന്നിട്ടുണ്ട്. ആ സംഘത്തിന്റെ പ്രത്യേകത എന്താ? യുഹിബ്ബൂനൽ മൗത കമാ തുഹിബ്ബൂനൽ ഹയാത്ത്. നിങ്ങൾ ജീവിക്കാൻ കൊതിക്കുന്നത് പോലെ മരണം കൊതിക്കുന്ന സംഘത്തെയും കൊണ്ടാണ് ഞാൻ വന്നത്. അവരെ നിങ്ങൾക്ക് എങ്ങനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ചോദിക്കുക. ഞാൻ പറഞ്ഞു വന്നത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് റൂം ഞാൻ ഓതി വെച്ച സൂക്തമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മക്കയിൽ ജീവിക്കാൻ കഴിയാതെ അബ്സീനിയയിലേക്ക് ഹിജ്റ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അബ്സീനിയയിലേക്ക് ഹിജ്റ പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ലോകത്തെ അന്നത്തെ ഏറ്റവും വലിയ രണ്ട് രാഷ്ട്രങ്ങൾ റോമും പേർഷ്യയും. റോം എന്ന് പറഞ്ഞാൽ ക്രൈസ്തവതയാണ്, പേർഷ്യ എന്ന് പറഞ്ഞാൽ മജൂസിയത്ത്, അഗ്നി ആരാധകരാണ്. ഈ രണ്ട് സംഘങ്ങൾ ഇങ്ങനെ പരസ്പരം ഏറ്റുമുട്ടി പേർഷ്യ അതിജയിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നു, റോം അതിജയിക്കുക തന്നെ ചെയ്യും, പേർഷ്യയെ അതിജയിക്കും, ഈ മജൂസിയത്തിനെ മസീഹിയത്തെ അതിജയിക്കുമെന്ന് വിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രഖ്യാപനമാണ്. ഒരിക്കലും സംഭവിക്കുകയില്ല എന്ന് ആളുകൾ കരുതും. കാരണം അത്രമാത്രം ശക്തരാണ് പേർഷ്യ എന്ന് പറയുന്നത്, ഫലസ്തീനും ഇസ്രായേലും പോലെ. ഇസ്രായേലിന്റെ കയ്യിൽ എല്ലാമുണ്ട്, ഇസ്രായേലിന്റെ കൂടെ നിൽക്കാൻ ആളുണ്ട്, സമ്പത്തുണ്ട്, ഭക്ഷണമുണ്ട്, മരുന്നുണ്ട്, കെട്ടിടങ്ങളുണ്ട്, എല്ലാമുണ്ട്. ഫലസ്തീന്റെ കയ്യിൽ ഇതൊന്നുമില്ല. ഒരിക്കലും ഒരു മനുഷ്യനും ഭൗതികമായി ചിന്തിച്ചാൽ റോം അതിജയിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് പറയാൻ കഴിയില്ല. അബൂബക്കർ റളിയല്ലാഹുവിനോട് ഒരു മനുഷ്യൻ വന്നിട്ട് ബെറ്റ് വെച്ചു. ഇസ്ലാം ബെറ്റ് നിരോധിക്കുന്നതിന്റെ തൊട്ട് മുമ്പാണോ ഈ കാലം. ബെറ്റ് വെക്കൽ ഇസ്ലാം നിരോധിച്ചൊരു സംഗതിയാണ്. പക്ഷെ നിരോധിക്കുന്നതിന് മുൻപ് ആണ് ഈ ആയത്ത് അവതരിക്കുന്നത്. ഒരു മനുഷ്യൻ വന്നിട്ട് ബെറ്റ് വെച്ചു, അബൂബക്കറെ 3 കൊല്ലത്തിനുള്ളിൽ നിങ്ങൾ പറയുന്ന പോലെ, ഖുർആൻ പറയുന്ന പോലെ റോം പേർഷ്യയെ അതിജയിച്ചാൽ 10 ഒട്ടകത്തെ ഞാൻ നിനക്ക് തരാം, അല്ലെങ്കിൽ 10 ഒട്ടകം നീ എനിക്ക് തരണം.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുവാദം ചോദിച്ചു അബൂബക്കർ, ഞാൻ ബെറ്റ് വെച്ചോട്ടെ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബിദ്അ സിനീൻ എന്നാണ് പ്രയോഗം, അല്പവർഷങ്ങൾ എന്നാണ്, 10-ൽ താഴെയാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, ബെറ്റിന്റെ കാലാവധി 10 വർഷം എന്ന് കൂട്ടുക, ഒട്ടകത്തിന്റെ എണ്ണം 10-ൽ നിന്ന് 100 എന്നാക്കി വർദ്ധിപ്പിച്ചോളാം. അത്ര പ്രതീക്ഷയാണ് അള്ളാഹുവിന്റെ റസൂലിന്. വിശുദ്ധ ഖുർആന്റെ പ്രവചനമാണ്. ആ പ്രവചനം ലോകത്ത് പുലരുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഫലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് ജീവിതത്തിലേക്ക് ഇങ്ങനെ പറിച്ചു നട്ട ഒരു സമൂഹം അള്ളാഹുവിലേക്ക് യാത്ര തിരിക്കുമ്പോൾ അങ്ങേയറ്റത്തെ സന്തോഷത്തോടു കൂടിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്ന, കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഒരു പ്രസ് ജീവനക്കാർ, പത്രപ്രവർത്തകൻ, മീഡിയ മാൻ, അദ്ദേഹം എത്ര സന്തോഷത്തോടു കൂടിയാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് യാത്ര തിരിക്കുന്നത്. മരണപ്പെടുന്ന രക്തസാക്ഷിയാകുന്നതിന്റെ തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ പ്രസ് എന്നെഴുതിയ ജാക്കറ്റ് ധരിച്ചുകൊണ്ട് കൊച്ചുകുട്ടികളോടൊപ്പം അദ്ദേഹം ഫോട്ടോ എടുക്കുന്നു. ഓരോ കുട്ടിയും ഞാൻ ധരിക്കട്ടെ, ഞാൻ ധരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവസരത്തിന് വേണ്ടി കാതോർത്ത് വരുന്നു, ഓടി ഓടി വരുന്നു. നിങ്ങൾ എന്തിനാണ് കുട്ടികളെ പ്രസ് എന്നെഴുതിയത് ധരിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോ ആ മനുഷ്യൻ പറയുന്നു, നമ്മൾ ഇവിടെ വീണടിഞ്ഞാൽ നമുക്ക് ശേഷം ഈ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയാനുള്ള സത്യത്തിന്റെ നാവുകളായി മാറാനുള്ള ഒരു തലമുറയാണിവർ, ഒരു തലമുറയാണ്. അതാണ് ഫലസ്തീൻ നമ്മുടെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കുക. ചരിത്രത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന വിശുദ്ധ ഖുർആന്റെ കുറെ പതിപ്പുകൾ നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ചരിത്രത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ ചരിത്രം പറയുമ്പോൾ റോമാ സാമ്രാജ്യത്തിലെ ഹെർക്കുലീസ് എന്ന് പറയുന്ന ഹിർക്കൽ എന്ന് പറയുന്ന ഭരണാധികാരി, മുമ്പൊരിക്കൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പടയാളികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്താണ് എല്ലാ യുദ്ധത്തിലും പരാജയപ്പെടുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു? നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് മനുഷ്യരോടല്ലേ? മനുഷ്യരോട് യുദ്ധം ചെയ്തിട്ട് നിങ്ങൾ എന്തേ പരാജയപ്പെട്ടു പോകുന്നു? അതിന്റെ കാരണം എനിക്കറിയണം. അങ്ങനെ ഒരു വലിയ പഠനം നടന്നു. കാരണം അവർ ബോധിപ്പിച്ചു. കാരണം ബോധിപ്പിച്ചപ്പോ അവർ പറയുന്ന വർത്തമാനം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചാരന്മാർ വന്നിട്ട് ഹിർക്കലിന്റെ അടുത്ത് പറയുകയാണ്, നമ്മൾ ഏറ്റുമുട്ടുന്ന ഈ മനുഷ്യരുണ്ടല്ലോ, അവർ രാത്രി കാലങ്ങളിൽ അവർ പാതിരിമാരെ പോലെ ആരാധനാകർമ്മങ്ങളിലും പ്രാർത്ഥനകളിലും മുഴുകിയ ആളുകളാണ്. പകൽ സമയങ്ങളിൽ അവർ അശ്വാരൂഢന്മാരായി യുദ്ധഭൂമികളിലേക്ക് ധൈര്യസമേതം ഇറങ്ങിത്തിരിക്കുന്നവരാണ്. അവരുടെ ജീവിതം ഹലാലായത് മാത്രം കഴിച്ചുകൊണ്ടുള്ള, അനുവദനീയമായത് മാത്രം ഭക്ഷിക്കുന്നവരാണ് അവർ. അവരുടെ ജീവിതത്തിൽ ഓരോ സന്ദർഭത്തിലും അവർ പ്രവേശിക്കുന്ന സദസ്സുകളിൽ സലാം പറഞ്ഞുകൊണ്ട് പ്രവേശിക്കുകയും സലാം പറഞ്ഞുകൊണ്ട് മടങ്ങുകയും ചെയ്യുന്നവരാണ്. കരാറ് പാലിക്കുന്നവരാണ്, മദ്യപിക്കാത്തവരാണ്, വ്യഭിചരിക്കാത്തവരാണ്, നന്മ കൽപ്പിക്കുന്നവരാണ്, തിന്മ വിരോധിക്കുന്നവരാണ്. നമ്മളോ കരാറുകൾ ലംഘിക്കുന്നവരാണ്. നമ്മൾ കരാർ ലംഘിക്കുന്നവരാണ്, യുദ്ധഭൂമികളിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നവരാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നമ്മുടെ ദൈവങ്ങളുടെ ആഗ്രഹങ്ങളെക്കാൾ പ്രാമുഖ്യം കൽപ്പിക്കുന്നവരാണ്.
നമ്മൾ ഒരുപാട് കൊള്ളരുതായ്മകളിലൂടെ കടന്നു പോകുന്നവരാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ വിജയിക്കുക എന്ന് ചോദിക്കുമ്പോ ഹിർക്കൽ പറഞ്ഞ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു വർത്തമാനം പ്രിയമുള്ളവരെ നമ്മൾ പഠിക്കണം. ഹിർക്കൽ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ ജനത ഞാൻ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണും അവർ കീഴ്പ്പെടുത്തും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആരാ പറയുന്നത്? ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തിയാണ് അന്നത്തെ. ഞാൻ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണും അവർ കീഴ്പ്പെടുത്തുമെന്ന് എനിക്ക് ഉറപ്പ്. എന്തേ പറയാൻ കാരണം? വിശ്വാസികളുടെ ജീവിതത്തിന്റെ ആദർശ മേന്മ, ആ ആദർശം അവരുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുന്ന നന്മകൾ, അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതം കൊണ്ട് ജീവിതത്തിന്റെ ഓരോ അതിരടയാളങ്ങളെയും തുന്നിച്ചേർത്ത് മനോഹരമാക്കിയ ഒരു കൂട്ടർ, അവരെ അതിജയിക്കാൻ ലോകത്താർക്കും കഴിയില്ല. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖസസിൽ പറഞ്ഞു വെച്ചത്, വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫൂ ഫിൽ അർദ്. ഭൂമിയിൽ ദുർബലരാക്കപ്പെടുകയും ആട്ടിയോടിക്കപ്പെടുകയും ചെയ്ത ഈ ആളുകളുണ്ടല്ലോ, അവരെ മടക്കി കൊണ്ടുവരാൻ നാം ആഗ്രഹിക്കുന്നുണ്ട്. അവരെ നാം മടക്കിക്കൊണ്ട്, ഇത് നമ്മുടെ ഒരു നടപടിക്രമമാണ്, അള്ളാഹുവിന്റെ ഒരു നടപടിക്രമമാണ്. ആ നടപടിക്രമത്തിൽ വനജ്അലഹും അഇമ്മതൻ വനജ്അലഹുമുൽ വാരിസീൻ, അഭയാർത്ഥികളായി മടക്കിക്കൊണ്ടുവരാനല്ല, എല്ലാം നഷ്ടപ്പെട്ട് നിരാശരായി മടങ്ങി വരാനല്ല. വനജ്അലഹും അഇമ്മതൻ വനജ്അലഹുമുൽ വാരിസീൻ, അവര് നേതാക്കളായി മാറും. അവർ ലോകത്തിന്റെ നേതാക്കളും ജേതാക്കളും അനന്തരാവകാശികളുമായി മാറും. അവരെ നാം മടക്കി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് ഒരുപാട് വർത്തമാനങ്ങളെ ചേർത്ത് വെക്കേണ്ട വലിയ ഒരു വിഷയത്തിന്റെ തലക്കെട്ടിന്റെ പേരാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗസ എന്ന് പറയുന്നത്. നമ്മൾ മറന്നുവെച്ച, നമ്മുടെ ജീവിതയാത്രയിൽ ഏതൊക്കെയോ ഇടവഴികളിൽ നാം മറന്നുവെച്ച നമ്മുടെ ചില ഉത്തരവാദിത്തങ്ങളെ ചരിത്രത്തിൽ നിന്ന് പെറുക്കിക്കൊണ്ടുവന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോ ഏടുകളും. പരാജയപ്പെടാൻ ഒരു ന്യായവുമില്ലാത്ത ഒരു സമൂഹം, വിജയം കൊണ്ട് മാത്രം സംതൃപ്തി അടയുന്ന ഒരു സമൂഹം, മനുഷ്യർ ജീവിക്കാൻ കൊതിക്കുന്നത് പോലെ അള്ളാഹുവിന് വേണ്ടി മരിക്കാൻ കൊതിക്കുന്ന ഒരു സമൂഹം. അവരുടെ ഈമാനിന്റെ മുമ്പിൽ, അവരുടെ ആദർശം വരച്ചു വെക്കുന്ന ജീവിതത്തിന്റെ പുതിയ പുതിയ ഏടുകളുടെ മുമ്പിൽ യഥാർത്ഥത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ 1000 നാവുള്ള 1000 ചുംബനങ്ങളാണ് ലോകം ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളിലേക്കുള്ള തിരിഞ്ഞുനോട്ടത്തിന്റെ സന്ദർഭം കൂടിയാണ്. നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ള തിരിച്ചറിവിന്റെ അല്ലെങ്കിൽ ചില ബോധ്യപ്പെടലുകളുടെ ഒരു സന്ദർഭം കൂടിയാണ് ഇത്തരം വർത്തമാന യാഥാർത്ഥ്യങ്ങളെന്നാണ് സൂചിപ്പിച്ചതിന്റെ ചുരുക്കം. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവൻ, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന സ്വപ്നം പേറി ജീവിക്കുന്ന മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട മനോഹരമായ ഒരു കവിത പോലെ ചേർത്ത് വെക്കാനുള്ളതാണ് വിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും ചരിത്രത്തിലെ മനോഹരമായ പാഠഭാഗങ്ങളും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് അവന്റെ ഇഷ്ടക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ജന്നാത്തുൽ ഫിർദൗസിൽ അംബിയാ മുർസലീങ്ങളും സിദ്ദീഖീങ്ങളും ശുഹദാക്കളും സ്വാലിഹീങ്ങളും ഉള്ളിടത്ത് ഇടം ലഭിക്കുന്ന ആളുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.